ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒട്ടക പക്ഷിയെ പറ്റിയാണ്. ലോകത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പക്ഷിയാണ് ഒട്ടക പക്ഷി. ഇതിൻ്റെ ശാസ്ത്രനാമം റുത്തിയോ കമലസ് ആണ്. ഇംഗ്ലീഷിൽ ഇതിനെ ഓസ്ട്രിച്ച് എന്നാണ് പറയുന്നത്. ആഫ്രിക്കയിലാണ് ഇവയെ കൂടുതലായും കാണപ്പെടുന്നത്. ഒട്ടക പക്ഷികൾ മരുഭൂമിയിലാണ് കൂടുതലായും ജീവിക്കുന്നത്. ആദ്യകാലത്ത് അറേബ്യയിൽ ഒട്ടകപ്പക്ഷികൾ ഉണ്ടായിരുന്നെങ്കിലും അവയുടെ വേട്ടയാടൽ കാരണം അവയ്ക്ക് വംശനാശം സംഭവിച്ചിരിക്കുന്നു. ഒരു കാലത്ത് ജോർദാൻ, സിറിയ, ഇറാഖ്, പലസ്തീൻ എന്നിവിടങ്ങളിൽ സുലഭമായി ഇവയെ കാണാൻ കഴിഞ്ഞിരുന്നു. ഒട്ടകപ്പക്ഷിയെ ഇറച്ചിക്കും മുട്ടയ്ക്കുമായി വളർത്താറുണ്ട്. ഒരു കോഴിമുട്ടയുടെ ഇരുപത്തിനാല് ഇരട്ടി തൂക്കം വരുന്ന ഇതിൻ്റെ മുട്ടയ്ക്ക് ഒന്നര കിലോഗ്രാമിൽ അധികം വരെ തൂക്കമുണ്ടാകും. ഒട്ടകപ്പക്ഷികളുടെ ഇറച്ചിയിൽ കൊളസ്ട്രോൾ കുറവാണ്. മറ്റുള്ള ഇറച്ചിയിൽ ഒരു ഭാഗം കൊഴുപ്പ് മാത്രമേ ഇവയുടെ ഇറച്ചിയിൽ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒട്ടകപ്പക്ഷിയുടെ ഇറച്ചി ഏറ്റവും വിശിഷ്ടമായി കണക്കാക്കപ്പെടുന്നു. അവയുടെ തൂവലും ചർമ്മവും അലങ്കാരപ്പണികൾക്ക് ഉപയോഗിക്കാറുണ്ട്. ഇറച്ചിക്കായി വളർത്തുമ്പോൾ പന്ത്രണ്ട് മാസം വരെയാണ് ഇവയെ വളർത്തുന്നത്. ഇരുപത്തൊന്ന് ദിവസം പ്രായമായ ഓരോ കുഞ്ഞിനും പൂജ്യം പോയിൻറ്റ് അഞ്ച് ചതുരശ്ര മീറ്റർ സ്ഥലം കൂടിന് ആവശ്യമാണ്. ഇരുപത്തിരണ്ട് ദിവസം മുതൽ തൊണ്ണൂറ് ദിവസം വരെ പ്രായമായ ഉള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു ചതുരശ്ര മീറ്റർ സ്ഥലം ആവശ്യമാണ്. തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ പന്ത്രണ്ട് മാസം വരെ തുറസായ സ്ഥലങ്ങളിലോ തുറന്ന കൂടുകളിലും ഇവയെ വളർത്താനായി സാധിക്കും. ഇലവർഗ്ഗങ്ങൾ, പുഴുക്കൾ എന്നിവയാണ് പ്രകൃതിദത്തമായ ഇവയുടെ ഭക്ഷണം. ഒട്ടകപ്പക്ഷിക്ക് രണ്ട് മീറ്ററിലേറെ ഉയരവും തൊണ്ണൂറ്റി മൂന്ന് മുതൽ നൂറ്റി മുപ്പത് കിലോഗ്രാമിൽ ഏറെ ഭാരവുമുണ്ടാകും. ഇവയുടെ രണ്ട് വിരലുകൾ മാത്രമുള്ള കാലിൽ രോമങ്ങൾ ഉണ്ടാകാറില്ല. മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ഒട്ടകപ്പക്ഷിക്ക് ഓടാൻ കഴിയും. ഇവയ്ക്ക് ചിറകുകൾ ഉണ്ടെങ്കിലും പറക്കുവാനുള്ള കഴിവില്ല. റാറ്റൈറ്റ് വിഭാഗത്തിൽപ്പെടുന്ന ഒട്ടകപ്പക്ഷി എമു, റിയ, കിവി തുടങ്ങിയ പക്ഷികൾക്കൊന്നും പറക്കാൻ കഴിയില്ല. ഒട്ടകപ്പക്ഷിക്ക് ദൂരക്കാഴ്ച അപാരമാണ്. ഒട്ടകപ്പക്ഷികളുടെ ശരാശരി ആയുസ്സ് എഴുപത്തഞ്ച് വർഷമാണ്. കരയിൽ ജീവിക്കുന്ന ജീവികളിൽ ഏറ്റവും വലിയ കണ്ണുള്ളത് ഒട്ടകപ്പക്ഷിയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.